ഞാന് ഞാൻ ചാറ്റിനോട് ചോദിച്ചപ്പോ ചാറ്റ് പറഞ്ഞ ബാബു വേഴ്സസ് ഈകൾ തന്നെയാണ് കൊറേ പേര് അതാണ് പറഞ്ഞത് പ്രശ്നം പറഞ്ഞില്ല രണ്ടുപേരുമ്പ ഈകള് ഏടേലും കോമ്പറ്റീഷൻ വേണം ഇങ്ങോട്ട് തിരിഞ്ഞേടാ മൈക്കാ മൈക്ക് വേണ ബാബു ഇരിക്കട്ടെ ബാബു ക്ലാസ് എല്ലാത്തിനും മാറി നിക്കണ്ടോ വീട്ടിൽ കാണിക്കുന്നുണ്ടോ ആ അപ്പൊ നിൽക്കാ ഇത് ബാബു വസു നടക്കുന്നത് അപ്പോ ആദ്യമേ നിങ്ങളൊന്ന് ഒരു ഒരു റോക്ക് പേപ്പർ ജയിക്കുന്ന വിളിക്കും ബെസ്റ്റ് ബെസ്റ്റ് ഓഫ് ഓഫ് ത്രീ ത്രീ ആണോ ആദ്യം സിസ്റ്ററും ഞാന റോക്ക് റോക്ക് ഓക്കേ ഓക്കേ ഇത് മൈൻഡ് ഗെയിംസ് ആണ് ഓക്കേ റോക്ക് പേപ്പർ സിസർ ഷൂ മൂചിയട്ടാ അഹ് മൈൻഡ് ഗെയിം നഷ്ടപ്പെട്ടിരിക്കുന്നു ഒരു പോയിന്റ് തോറ്റു ഓക്കേ അടുത്ത ബെസ്റ്റ് ഓഫ് 3 ആണ് അടുത്ത ഞാൻ സിസർ അടാ മോനെ റോക്ക് പേപ്പർ സിസർ ഓക്കേ 1 1 എന്നുള്ള റീസൺ സ്കോർ വാഷിയേരി പോരാട്ടം ലാസ്റ്റ് വൺ ലൈവ് ആയി നിന്ന് കേളി പോ എന്തായോ ഇല്ല ഇല്ല അത് റിഫ്രഷ് ചെയ്യേണ്ടേ ഡാറ്റ നേരുന്നാണ് എനിക്ക് അങ്ങനെ കാണിച്ച അതെ ഇല്ല വരുന്നുണ്ട് അപ്പൊ ലാസ്റ്റ് രണ്ടുപേരെ എന്തെങ്കിലും പറയാനുണ്ടോ അവസാനായിട്ട് ആഗ്രഹം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു ഓക്കെ റോക്ക് പേപ്പർ സിസർ അങ്ങനെ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട മുതലാളിക്ക് കൊടുത്തു അപ്പൊ മുതലാളിക്ക് എന്നെ ഫസ്റ്റ് വിളി ഇങ്ങോട്ട് വന്ന നമ്മൾ ഒരു ടീമില് ഒരു ഏഴ് പേര് വെച്ചിട്ട് ും നമുക്ക് എന്താ വില്ലന് ഒരു അടിയാണ് ഫീമിനെ വിളിച്ചു അടുത്ത ബാബു ചന്ദ്രനല്ലേ വേണ്ടേ അമ്പത്തൂർ ചന്ദ്രനെ വേണ്ടേ ചന്ദ്രനെ കൈവിട്ടു എന്റെ ടീം സ്ട്രോങ് സൈഡ് ടീമിന്റെ സൈഡ് ഈഗൾ ബോബ് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തു ടീം മാറിപ്പോയി ഞാൻ മാറിപ്പോയിസ്ആർ കെ ഓക്കെ ഇപ്പറത്ത് അതാ മറ്റേ എന്താ ഒരേടി ആ പൊട്ടിക്കൽ കണ്ടിട്ടാണോ വിളിച്ചത് നിന്നോ ടീം ടീം സൈഡിൽ നിന്നോ അടുത്തത് എനിക്ക് കെവിൻ അവിടെ കണ്ണും കെവിൻ ഞാൻ ബാലനെ വളക്കിന്ന് ബാലൻ അടുത്ത മന്ദാരം അടുത്ത് ഇപ്പറ സൈഡില് അപ്പറ നോക്കു അടുത്ത് ബാബു അവനെ വിളിക്കാൻ പറ്റില്ല അവൻ കളിക്കുന്നില്ല അത് അങ്ങനെയുള്ള അത് നമ്മളൊരു അടുത്ത അടുത്ത വിളി ആരെയാണ് വിളിക്കണ്ടത് എന്നുള്ളത് ഭയങ്കര കണ്ണും കലാശവും കാണിച്ചോണ്ടിരുന്ന ചന്ദ്രനെ ഞാൻ വിളിച്ചെന്നാ വിചാരിച്ച ഇല്ല ഇല്ലില്ല ചന്ദ്രനെ ആദ്യം വിളിക്കാൻ ഓർത്ത് പിന്നെ തോറ്റപ്പ വേണ്ടാന്ന് വെച്ചു ആ അടുത്ത കണ്ണാപ്പി അവിടെ കണ്ണും കലാശ കാണിക്കുന്നു കണ്ണാപ്പി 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 കോച്ച് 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 കോടി അതുപോലെ തന്നെ ഏഴ് ഏഴായി അവൻ കോച്ചിൽ വിളിച്ചു

ലോലനെ വിളിച്ച് ഈ കൊല്ലം കൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ആയിരിക്കും ഇത് ലാസ്റ്റ് വിളിയായിരിക്കും പത്ത് പേരുണ്ടാവും ബാബു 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 ലാസ്റ്റ് വിളിയാണ് കൈന്റെ ശക്തി നോക്കിയെടുത്തോട് കൈ നോക്കി എടുക്കാൻ വേണ്ടി അവനെയാണോ നീ എടുത്തേ

ഡ്രോൺ അതാ നമ്മുടെ വട എവിടെ എന്താണ് നെഞ്ചൊക്കെ അരിച്ചിരിക്കുന്ന എല്ലാരും കളിക്കാൻ ടീമില്ല ഡ്രോൺ ഡ്രോണ് മറന്ന് കളിച്ചോണ്ടിരിക്ക വടം വരാൻ ടൈം എടുക്കും എടാ പറഞ്ഞു പറഞ്ഞു ഇതൊക്കെ പറഞ്ഞു വിടറേ വിട്രേ പറഞ്ഞു വിടറേ പറഞ്ഞു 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 വിട്രേ കോച്ച് നേരെ നിന്ന് പാത്ര എതിരെ നിന്ന് പാത്രക്ക ഇപ്പൊ പാക്കലാം வா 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 நம்ம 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 டீம் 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 வர நமக்கு എന്റെ നമ്മളെ ആരും പറയാനാണെങ്കിൽ നമുക്ക് കുറച്ച് വണ്ണം തുക നമ്മളെല്ലാം മണ്ടന്മാരാണ് മനസ്സിലായേറ്റ് അത് അതൊരു നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യം അതാണ് മനസ്സിലായത് അപ്പൊ നമ്മള് ആ മന്ദാരത്തിന് നമുക്ക് കുറ്റിയായിട്ട് നടത്താം നമുക്ക് നമുക്ക് മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ മാക്സിമം ഒരു നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കുക നമുക്ക് ജയിക്കാൻ പറ്റും ഞാൻ പോയിട്ട് പറയാം ഞാൻ പറയാം ഈ മിഡിൽ നിൽക്കുന്നവര് അത്യാവശ്യം വെയിറ്റ് കുറവുള്ള ഫ്രണ്ട് അടിക്കുന്നോ ബാക്ക് അടിക്കുന്നോ നല്ല ആരോഗ്യമുള്ള അടിക്കണം എന്നാലേ കിട്ടും മിഡിൽ വെയിറ്റ് എന്ന് വെച്ചാ പവർ ഇല്ലാത്ത ഇല്ലാത്തതിന് കുഴപ്പമില്ല ഫ്രണ്ടും ബാക്ക് നല്ല രീതി അടിക്കണം പിന്നെ അടിക്കുമ്പോഴത്തേക്ക് കാലെണ്ണ കാല് മനസിലായി കാല് ചവിട്ടി ചവിട്ടി പുറട്ടു പോയാൽ മതി ഞാൻ പോയണ്ടോ ഡിസ്ട്രിക്റ്റ് പോയതാണ് ഞാൻ ആലപ്പുഴ ജില്ലക്ക് മത്സരിക്കുക പത്താം ക്ലാസ്സിലെ നമുക്ക് ഇത്രേ ഉള്ളൂ മനസ്സിലായോ നമ്മള് അടിച്ചെടുക്കുന്നു വലിച്ചെടുക്കുന്നു അഞ്ചുമിനിട്ടല്ലേ അഞ്ചുമിനിറ്റ് അഞ്ചു മിനിറ്റ് മിനിറ്റ് അഞ്ചുമിനി സമയം ഉണ്ട് പ്ലാൻ ചെയ്യാൻ അഞ്ചുമിനിറ്റ് സമയം ഉണ്ട് പയ്യൻ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് ചാറ്റിൽ കുറെ പേര് പറയുന്നുണ്ട് പിന്നെ വെച്ചാൽ കുറ്റിയായിട്ട് വന്നാരം നിക്കു കുറ്റിയുടെ മന്ദേരം നിക്കു പിന്നെ വില്ലംബ്രോയെ മന്ദാരത്തിന്റെ ഫ്രണ്ടിലായിട്ട് നിർത്തി വീട്ടില് സ്നൈപ്പ് ഇവന് ഞാനൊക്കെ മൂന്നാമതായിട്ട് വെക്കാം ഞങ്ങൾ എത്രയും മൂന്നാമത് നാലാമത് ബാക്കി എല്ലാരും ആരെയുള്ള ഒരു മൂന്ന് മൂന്ന് രാരും മൂന്നരകളൊരു പറയലാണ് ബാക്കി എല്ലാരും ഇത് വെക്കാം ഫ്രണ്ട് എടുക്കാൻ അണ്ണനും ചുബോർക്കും ഉമ്മന്മാർ നമ്മുടെ സ്ട്രാറ്റർജി ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇടക്കിട വരുന്നുണ്ട് ഇടക്കൂടെ വരുന്നുണ്ട് ഇടയ്ക്കൂടെ വരുന്നുണ്ട് ഇടയ്ക്കൂടെ ഓരോമാര് വരുന്നുണ്ട് അത് നോക്കണേ പ്രത്യേകം ശ്രദ്ധിക്കണേ അത് നമ്മടെ അല്ലാത്ത ആൾക്കാർ അടുത്ത് വെച്ച് സ്ട്രാറ്റർജീസ് പ്ലാൻ ചെയ്യല്ലേ ണ് വേണ്ടതെന്നുള്ള ചൂസ് ചെയ്യാനുള്ള സമയമാണ് ഒന്നോടെയും ഒന്നുകൂടെ റോക്ക് പേപ്പർ സിസ്റ്റർ വെച്ചിട്ടാണോ ഈ സൈഡ് വേണോ തീരുമാനം അല്ലെങ്കിൽ അല്ലെങ്കിൽ ബെസ്റ്റ് ഓഫ് പേ പ്രൊസർ ഇട്ടോഡ് നോക്കിയ സമയത്താ പ്രൊസർ അടിക്കുക അപ്പൊ അപ്പൊ ഒന്നോടൊരു ചെറിയൊരു സൈഡൊന്നും വേണമെന്നില്ല നിർബന്ധമില്ല റോക്ക് തോറ്റ ശീലമുള്ളൂ പക്ഷെ ടീം എന്റെ റൈറ്റ് സൈഡിലും ഈഗൾ ടീം എന്റെ ലെഫ്റ്റ് സൈഡിലും നമുക്ക് പിടിക്കാം സെന്ററിലെ ആ ഇതല്ലേ നടക്കൂര്യെന്നാണ് നല്ലത് ക്രോസ് ആണോ നല്ലത് ഇതല്ലേ സെന്റർ ഞാനിവിടെ നിൽക്കുന്ന സ്ഥലമാണ് സെന്റർ അപ്പൊ നിങ്ങൾ അതനുസരിച്ചിട്ട് നിൽക്കുക ഇവിടം വരെ സ്ഥലമുണ്ട് ഇവിടം വരെ സ്ഥലമുണ്ട് നിങ്ങൾക്ക് നിൽക്കാനായിട്ട് സപ്പോർട്ടർ ഫോൺ കൊടുക്കണ ഫോൺ കൊടുക്ക മൈക്ക് മാറ്റിക്കോ വേണമെങ്കിൽ ഈ ഇങ്ങോട്ട് പിടിക്കുമ്പോഴാ വീണ്ടും ടീം ബാബു ഞാൻ നിൽക്കുന്ന ഇവിടെയാണ് സെന്റർക്ക് ഇവിടം വരെ നിൽക്കാം ഓ ഇവിടെ ഫ്രണ്ടിൽ അവിടെ അവൻ ഫ്രണ്ടിലല്ലോ ഞാൻ കായം പറഞ്ഞാ വിലമ്പ്രാബുഴക്കലും ഉണ്ട് അതാ പ്രശ്നം നമുക്ക് അത്ര ഇതു പറയാനുണ്ടോ അവസാനമായിട്ട് പിടിച്ചേ പറ്റില്ല പിടിച്ചേ പറ്റുള്ളൂ വീണ്ടും എന്തിനാ പറയണേ നമ്മളൊരു ഒരു വലിയ അവിടെ തിരിച്ചു ഇവിടെ അവിടെ ഇപ്പഴും സ്ട്രാറ്റജി ശരിയാക്കിയിട്ടില്ല ഈകളെ അവസാനിട്ട് പറയേണ്ടവരാണ് അവിടെ നിന്ന് പറഞ്ഞു ഈകൾ എന്താ നിലത്ത് വീണു കഴിഞ്ഞാൽ കൈ പിടിച്ച് എഴുന്നേപ്പിക്കും എന്നാണ് ബാബു പറഞ്ഞത് ഇവിടെ ഈകൾ എന്തേലും അങ്ങോട്ടേക്ക് ചെയ്യില്ല നീ പറഞ്ഞു വീണ മൈൻഡ് പോലും ചെയ്യത്തില്ല നമ്മൾ എന്താ നമ്മടെ കാണിക്കുന്നതിലൂടെ അങ്ങനെ കാണിക്കില്ലേ ബാബു എല്ലാരും റെഡി ആയിക്കോ രണ്ട് അത് റിബൺ ഒന്ന് അടിക്കോ ഓക്കെ രണ്ടുപേരും ജസ്റ്റ് ഒന്ന് പിടിച്ചേ രണ്ട് വിസലടിക്കും നമ്മള് ഫസ്റ്റ് വിസില് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കാനായിട്ടാണ് ഇപ്പൊ എല്ലാം ആക്കാനായിട്ട് പിടിച്ചു വെച്ചാൽ ജസ്റ്റ് ഒന്ന് ലൂസ് ആക്കി കഴിഞ്ഞ ഫസ്റ്റ് വിസിൽ നമ്മൾ എല്ലാം ടൈറ്റ് ആക്കും റിബൺ കെട്ടും രണ്ടാമത്തെ വലിയിലാണ് ഫുൾ ആയി വലിയ രണ്ടാമത്തെ വിസിലാണ് നമ്മൾ വലിച്ചു ഓക്കെ ഓക്കെ പിടിച്ചോ റെഡി ആണോ നിക്ക് ഇപ്പൊ ബാബു എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോഴും കുറച്ചു നേരമായി ബാബു അത് വേണ്ട നമ്മളെ കൊണ്ട് പറ്റത്തില്ല അത് വിട്ടേക്ക് അഡ്ജസ്റ്റ് നിങ്ങൾ റെഡിയാണോ എല്ലാരും രണ്ട് വിസിൽ വരും ആദ്യമേ വലിക്കരുത് ഫസ്റ്റ് വിസിൽ അടിക്കുമ്പോൾ ജസ്റ്റ് ടൈറ്റ് ആക്ക ഓക്കെ ഓക്കെ ഫസ്റ്റ് വിസിൽ അടിച്ചോ വീറ്റ് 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 വലിക്കരുത് വലിക്കരുത് ടൈറ്റ് ടൈറ്റ് ആക്കി ആക്കി ചെയ്യേ വിസിലടിച്ചോ സെന്റർ കിട്ടിയോ ഓക്കെ ാണ് നിങ്ങൾ കൂടെ സൈഡ് മാറിക്കോ സൈഡ് ഇവിടെ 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 പറ്റില്ല പറ്റില്ല വലിക്കാൻ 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 അല്ല പേടിക്കണ്ട നിങ്ങൾക്കും അവസരം കിട്ടും ഈ സൈഡിൽ ഇനി അവരാണ് അവസാനത്തിൽ നോക്കാം അത് ബാബുവിന്റെ ഭാഗ്യം ഇരിക്കും ഇവിടെ കളത്തിൽ ഒരു പ്രശ്നമില്ല അതാകുമ്പോ ബാബുവിനാണ് ആ കരുത്ത് എന്നുള്ളത് നമുക്ക് തെളിയിക്കാം ഏ സൈഡ് വന്നാലും ജയിക്കും നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും വീണും എഴുന്നേപ്പിക്കും ഓക്കെ സ്ട്രാറ്റജിയാണ് എല്ലാരും നമ്മുടെ ഫസ്റ്റ് വടംവലി ബെസ്റ്റ് ഓഫ് റൗണ്ട് നമ്പർ ബാബുവിന്റെ രണ്ടാമത്തെ കൂടെ ടീം ബാബു ജയിച്ചു കഴിഞ്ഞാൽ ഇത് എൻഡിങ് ആയിരിക്കും പക്ഷേ ഇത് ഈകൾ തിരിച്ചു വന്നാൽ നമ്മൾ തേർഡ് ഗെയിമിലേക്ക് പോകുന്നതാണ് സോ വീണ്ടും എല്ലാം തിരിച്ച് പൊസിഷൻസ് എടുക്കുക അയ്യോ ചെറിയ ടീം സ്ട്രാറ്റജീസ് ചെറിയ ഡിസ്കഷൻസ് എല്ലാം സ്ട്രാറ്റജി ഒക്കെ സെറ്റ് സ്ട്രാറ്റജി ഒക്കെ സ്ട്രാറ്റജി വേണ്ടത് പറയാൻ പോയതാ ആ നല്ലതാണ് നമുക്ക് ഒന്നും ചിന്തിക്കാനൊന്നും വയ്യ ഓക്കെ എല്ലാരും വടം റെഡി അയ്യോ കൊടുക്കണം കുറച്ച് ബാക്കിലോട്ട് വാ വീണ്ടും രണ്ട് വിസിൽ ഉണ്ടാവും ഫസ്റ്റ് ുംസിലിന് ജസ്റ്റ് ടൈറ്റ് ആയിട്ട് പിടിക്ക രണ്ടാമത്തേനാണ് വഴിക്കാൻ പാടുള്ളൂ ഓക്കേ ഫസ്റ്റ് വിസിൽ വെയിറ്റ് ചെയ്യേ വെയിറ്റ് ഓക്കേ 3 2 ചെയ്യറ്റ് ചെയ്ത അത് മുണ്ടോ ബെസ്റ്റ് ഓഫ് ഞാൻ കാര്യം നമുക്ക് അവിടെ വലിക്കണോ അവിടെ വലിച്ചാലോ അല്ലെ ഇവിടെ നടക്കൂല അവിടെ വലിക്കാൻ പറ്റുമോ ഇവിടെ വലിക്കാം വാ വടം എടുത്തോ പൊക്കിക്കോ വടം പൊക്കിക്കാം അപ്പൊ അപ്പുറത്തേക്ക് നീങ്ങാം കൊറച്ചും കൂടെ സ്ഥലമുള്ള സ്ഥലം നോക്കണം െ എന്റെ രണ്ട് കല്ല് കിട്ടിട്ടു കുറച്ച് വെയിച്ചാകില്ലേ മരിച്ചല്ലേ പിന്നെ ഇറങ്ങി ഇറങ്ങി വലിയ ഞാൻ വിചാരിച്ചത് ബാബു നമ്പര് ഒറ്റവാക്കാണ് ടോസിലു ടോസുഡ് നിനക്ക് ഏത് ഇടുന്ന ഓർഡർ ചെയ്യാനാണ് ഓർഡർ ചെയ്യാനാണോ ഞാനൊരു രണ്ടിടം അങ്ങനെ വിളിച്ചാ പോരെ അവിടെ അത് പോയ വല്ല കഴിഞ്ഞു പോയേ കഴിയുന്നു പോയേ ഇനി ഒറ്റ വഴിയുള്ള ഗേറ്റ് കെട്ടുക ഗേറ്റ് കെട്ട് ഗേറ്റ് കെട്ട് വേറെ വഴിയില്ല ഗേറ്റ് കെട്ടിയോ ഗേറ്റ് കെട്ടിക്കൂ ഒരു കാര്യം കൂടെ ഉണ്ട് നമ്മൾ സ്ട്രീമിൽ പറയേണ്ട കാര്യം കൂടെയും ഓക്കെ വടംവലി ജയിക്കുന്ന ടീമിന് സ്പോൺസർ ഉണ്ട് പ്രൈസ് ആയിരം വലിയില് ജയിക്കുന്ന ടീമിന് വടംവലിയിൽ ജയിക്കുന്ന ടീമിന് ആയിരം രൂപ ക്യാഷ് ഓക്കെ അപ്പൊ അപ്പൊ ഒരു ഒരു ഉന്മേഷം കൂടെ വരട്ടെ ഇപ്പൊ വൺ വണ് സ്കോർ ജയിക്കുന്ന ലാസ്റ്റ് ജയിക്കുന്ന ടീം സെറ്റ് आ, परसुरा, परसुरा okay, okay. Okay, ും രണ്ട് ടീമും കൂടെ ഈ സൈഡ് പിടി ഈ സൈഡ് പിടി അല്ല നമ്മൾ ഒത്തിരി ഇപ്പുറത്ത് വരും ഈ സൈഡ് പിടി ആ ഇങ്ങോട്ട് ഇത്ര വെച്ചു ഇത്ര ഇങ്ങോട്ട് വെച്ചു ഇങ്ങോട്ട് വെച്ച ഇവിടെ ഇങ്ങോട്ട് വെച്ചോ ഇത് സെന്റർ ആയിട്ട് വെച്ചു ഈ സൈഡിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് ഒരു ആയിട്ട് അത് ആ സൈഡ് ഈ സൈഡ് ഇതാണ് സെന്റർ വെച്ചോ അവിടെ എങ്ങോട്ടും കിട്ടോ ഇത് സെന്റർ ഇവിടെ സെന്റർ മതി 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 ഇവിടെ കിട്ടുന്നു അത് അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്കുക അങ്ങോട്ട് അങ്ങോട്ട് പോവാലെ കേട്ടോ അങ്ങോട്ട് അങ്ങോട്ട് പോവല്ലേ എല്ലാവരും രണ്ടുപേരും കയർ റെഡി ടീം റെഡി ആണോ ഇപ്പർ സൈഡ് റെഡിയാണോ ആണോ ഓക്കെ ഫസ്റ്റ് വിസിൽ വെയിറ്റ് ചെയ്യേ വെയിറ്റ് ടൈറ്റ് ടൈറ്റ് ചെയ്ത് वलो കി പറ എന്നാ ബോനേ മുഖത്ത് നോക്കി എയ് നോ ബ്രോ ഇങ്ങോട്ട് പോടാ പോടാ വെൽപ്ലൈറ്റ് വെൽപ്ലൈറ്റ് ജിജി നെക്സ്റ്റ് ടൈം എ എ ജിജി നെക്സ്റ്റ് ടൈം വടമലിക്ക് ആനകൾ പറണ്ടുള്ള ഓ കേടാ പോ നിങ്ങൾ എനിക്കൊരു സംശയം ട്യൂബോർ ട്യൂബിലുണ്ടായിരുന്നല്ലോ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണേ പ്ലീസ് തോൽക്കാനുള്ള ബാക്കില് ആകെ സ്നൈപ്പ് ബാലൻ പിന്നെ ഈ ജുഗ്രു പിന്നെ സെക്കൻഡ് ആരുമില്ലാതെ ബാക്കില് ബാക്കിൽ അതുകൊണ്ട് ബാല ഇച്ചിരി പിടുത്താണല്ലോ പിന്നെ അവർ പിന്നെ നിങ്ങളുടെ ടീമിൽ പ്ലസ് പോയിന്റ് ഉണ്ടായിരുന്നു നിങ്ങളുടെ ടീം കുടിയന്മാരും കുറവായിരുന്നു നമ്മുടെ കുടിയന്മാരായിരുന്നു സ്വയം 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 ബോധം വേണം ഒരു കാര്യം കാര്യങ്ങളുണ്ട് ഈകളും മറക്കുന്നു ഒരു കാര്യം കാര്യങ്ങളുണ്ട് നമ്മുടെ ടീം ലീഡർ ബാബു ഇങ്ങോട്ട് വരേണ്ടതാണ് ഇങ്ങോട്ട് വരിക ക്യാഷ് പ്രൈസ് സ്വീകരിക്കാൻ ക്യാഷ് പ്രൈസ് സ്വീകരിക്കാൻ നമ്മുടെ ടീം ക്യാപ്റ്റനായ ബാബുവിനെയും ടീമിലെ കോ ലീഡർ ആൻഡ് മെമ്പേഴ്സിനെയും ഞാൻ വിളിക്കുന്നു എവിടോ േ നല്ലതാ അപ്പൊ നമ്മടെ ഇന്നത്തെ ഈ ഒരു വിന്നിംഗ് ടീമിന് ക്യാഷ് പ്രൈസ് കോച്ചിന് പറഞ്ഞോ എല്ലാവരും അപ്പൊ നമുക്ക് ആ ഒരു സമ്മാന ചടങ്ങ് നേരെ ബാബുവിന്റെ തന്നെ കൊടുത്തു ബാക്കിയുള്ളവർക്ക് അതിന്ന് മേടിച്ചോട്ടോ അപ്പോ ഈഗോ ഒന്നും കാണിക്കുന്നില്ല വിന്നിംഗ് ടീമിന് എന്റെ വക ഒരു അയ്യായിരം രൂപ പൈസ എത്തും